ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ ധന്യരും ദൈവത്തിനൊത്തിരി സ്നേഹവും പ്രിയവുമുള്ള വാത്സല്യമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് ഒരിക്കൽ കൂടി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. എല്ലാ നാളും നമ്മെ ഭാരങ്ങളെ ചുമക്കുകയും ചെല്ലുന്നിടത്തൊക്കെയും ജയോത്സവമായി നടത്താൻ വേണ്ടിയിട്ടുള്ള കൃപകൾ തരികയും ചെയ്യുന്ന നമ്മുടെ ആത്മരക്ഷകന് ഇന്ന് രാവിലെയും നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് വചന കേൾവിക്ക് വേണ്ടി തൽപരരായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെൻ്റെ വിനീതമായ വന്ദനവും അറിയിക്കുകയാണ്. രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷമുള്ള മനസ്സോടെ സ്തുതിയും സ്തോത്രവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ലളിതമായിരിക്കുന്ന ഒരാത്മീക ചിന്ത ഇന്ന് നമ്മളെ ധന്യരാക്കാൻ, ബലപ്പെടുത്താൻ, നമ്മുടെ ജീവിതം അനുഗ്രഹപൂർണമായി തീരാൻ ഈ ചിന്തകളാൽ ഉതകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ദൈവവചനത്തിലേക്ക് ഞാൻ നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ നാൽപ്പത്തിയെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഉൽപ്പത്തി നാൽപ്പത്തിയെട്ട് പതിനൊന്ന്. ഇസ്രയേൽ യോസേഫിനോട്, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ എന്ന് പറഞ്ഞു. നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ. യാക്കോബിൻ്റെ വാക്കുകളാണ്. ഇസ്രായേൽ എന്നാണ് അവസാന കാലഘട്ടത്തിൽ ദൈവം യാക്കോബിനെ വിളിച്ചത്. ഈ അധ്യായത്തിൽ ഒന്നിലധികം പ്രാവശ്യം, വിശേഷിയാൽ മിസ്രയീമിലേക്ക് യോസേപ്പിൻ്റെ ക്ഷണം സ്വീകരിച്ച് രഥമയച്ച യാക്കോബിനെ വരുത്തി ഫറവോനെ കണ്ടു, കൊട്ടാരത്തിൽ ചെന്നു, ഫറവോനെ അനുഗ്രഹിച്ചു. യോസേപ്പിൻ്റെ കുടുംബത്തെ കണ്ടു, യോസേപ്പിൻ്റെ മക്കളെ കണ്ടു. ആ കാലഘട്ടത്തിലെല്ലാം യാക്കോബിനെ വിശുദ്ധ വേദപുസ്തകം ഇസ്രായേൽ ഇസ്രായേൽ എന്നാണ് വിളിക്കുന്നത്. ദൈവവും അങ്ങനെയാണ് വിളിക്കുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദത്തമായിരുന്നു നീ ഇസ്രായേൽ ആകുമെന്ന്.
ഞാനൊരു കാര്യം വായിച്ച വാക്യത്തിന് പുറത്തു നിന്ന് പറയട്ടെ. ഒരുപാട് ആളുകളോട് ദൈവം ആരോഗ്യമുള്ള കാലത്ത്, ജീവിതം തുടങ്ങുന്ന കാലത്ത്, ദൈവത്തെ കണ്ടെത്തുന്ന കാലത്ത്, ദൈവവുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടാകുന്ന സമയത്ത് ദൈവം ഒത്തിരി പേരോട്, എന്നോടും നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, നീ ഇന്നതാകും, നിന്നെ ഞാൻ ഇതുപോലെ ആക്കും, നിന്നെ ഈ സ്ഥിതിയിലെത്തിക്കും എന്നൊക്കെ ദൈവമായ കർത്താവ് ഏതൊരുത്തനെ കയ്യിൽ കിട്ടിയാലും ദൈവം പറയും. ദൈവത്തിൻ്റെ സ്വഭാവം അതാണ്. നീ ഇങ്ങനെ എല്ലാ കാലവും കൂണുപോലെ തറയുന്ന മൂന്നിഞ്ച് പൊങ്ങി നിൽക്കും എന്നല്ല പറയുന്നത്. ദൈവത്തിനൊരുവൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ, ഒരുവനെ ദൈവത്തിൻ്റെ കാര്യപരിപാടിക്കകത്ത് പങ്കാളിയാക്കിയാൽ, അവനെ വെച്ച് ദൈവത്തിൻ്റെ കാര്യം നടത്തണം എന്ന് ആശിക്കുന്ന ഒരു ഏകാധിപതിയായിരിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. പിന്നെയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാവരെയും തിരഞ്ഞെടുക്കുന്നത് ദൈവിക പദ്ധതിക്ക് വേണ്ടിയിട്ടാണ്. അബ്രഹാമിനെയും ഇസഹാക്കിനെയും ദാനിയേലിനെയും ദാവീദിനെയും പൗലോസിനെയും പത്രോസിനെയും ചുങ്കക്കാരെയും ഒക്കെ തെരഞ്ഞെടുത്തത് ദൈവം ദൈവത്തിൻ്റെ കർമ്മ പദ്ധതികൾ ഭൂമിയിൽ നിർവഹിക്കാനാണ്. പക്ഷെ ദൈവം ഒരുവനെ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കാൻ, ഞാൻ പറയുന്നത് ബുദ്ധിയും ചിന്തയും തുറന്നു വെച്ചോണ്ടൊന്ന് ശ്രദ്ധിക്കണേ. എല്ലാവരും തിരഞ്ഞെടുത്തത് സത്യത്തിൽ ദൈവത്തിന് വേണ്ടിയിട്ടാണ്. ദൈവം ദൈവത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ട് ദൈവത്തിൻ്റെ കാര്യം നടത്തിയിട്ട് എന്തെങ്കിലും ചില്ലറ കൂലി തന്ന് വിടുന്നവനല്ല ദൈവം. ദൈവത്തിൻ്റെ കയ്യിൽ കൂലിയല്ല തൻ്റെ ഭക്തന്മാർക്കുള്ളത്. കൂലി അവൻ്റെ പക്കലുണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കും തനിക്കായി നിൽക്കുന്നവർക്കും താൻ പറയുന്നത് അനുസരിക്കുന്നവർക്കും തൻ്റെ കാര്യങ്ങൾ ഈ ഭൂമിയിൽ നിർവഹിക്കുന്നവർക്കും ദൈവം പ്രതിഫലമാണ് കൊടുക്കുന്നത്. പ്രതിഫലം പ്രതിഫലം എന്തായിരിക്കുമെന്നുള്ളത് ഇവിടുത്തെ സാലറി സ്റ്റാറ്റസ് നിയന്ത്രിക്കുന്ന ഒരു കമ്മിറ്റിയല്ല തീരുമാനിക്കുന്നത്. യജമാനനായിരിക്കുന്ന ഉടയവനായിരിക്കുന്ന ദൈവമാണ് തീരുമാനിക്കുന്നത്. എന്തായിരിക്കണം എന്നെ സ്നേഹിച്ച, ഞാൻ പറഞ്ഞതനുസരിച്ചവർക്ക് എന്തായിരിക്കണം കൊടുക്കേണ്ടത്? അത് ദൈവം തരുന്ന പ്രതിഫലം. അതെന്തായിരിക്കും എന്ന് പറയാനൊക്കില്ല. അപ്പം ദൈവം ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവരെ കുറിച്ചൊക്കെ ദൈവത്തിന് പ്ലാനുണ്ട്. അവരെല്ലാം ദൈവമായ കർത്താവ് ഉയർത്തിയിട്ടുണ്ട്. നീ എൻ്റെ കൂടെ വാ, ഞാൻ പറയുന്നത് കേക്ക്, എനിക്ക് വേണ്ടി ഇന്നതുപോലെ ചെയ്യ് എന്ന് പറഞ്ഞാൽ അവനെ ദൈവം മറക്കില്ല. അവനോട് ദൈവം പറയും, നീ ഇന്ന സ്ഥിതിയിലെത്തും, ഇസ്രായേലാകും എന്ന് ദൈവം പറഞ്ഞു. അവസാന കാലഘട്ടങ്ങളിൽ സംഭവബഹുലമായ സംഘട്ടനപൂരിതമായ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞു. ജീവിച്ചിരിക്കുമെന്ന് വിചാരിച്ചതല്ല, ചെന്നിടത്തെല്ലാം പ്രതിസന്ധികളും പ്രതികൂലങ്ങളും. വീട് വിട്ടോടേണ്ടി വന്നു. ചെന്നിടത്ത് നായയെപ്പോലെ പണിയെടുക്കേണ്ടി വന്നു.
ആ നിലവാരത്തിലൊക്കെ അടിമയെപ്പോലെയൊക്കെ ആയിരുന്നെങ്കിലും യാക്കോബ് ദൈവം എന്തു പറഞ്ഞോ ആ സ്ഥിതിയിലേക്കെത്തി. അതുകൊണ്ടാണ് ഇസ്രായേൽ, ഇസ്രായേൽ, ഇസ്രായേൽ എന്ന് ഈ ഭാഗത്തെല്ലാം അദ്ദേഹത്തെ വിളിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. യാക്കോബിനെ കുറിച്ചാണ് പറയുന്നത്. യാക്കോബ് യോസേപ്പിനോട് പറയുന്നൊരു സാക്ഷ്യമാണ്. എന്താ പറഞ്ഞതെന്ന് കേട്ടോ? എടാ മോനെ, മക്കളെ, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. നമ്മൾ വിചാരിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളുണ്ട്. അപ്പം വിചാരിച്ചിരുന്നതല്ല എന്ന് പറയുമ്പോൾ മനുഷ്യനൊരു പ്രത്യേകതയുണ്ട്, അവന് വിചാരങ്ങളുണ്ട്. ഓരോരുത്തരെക്കുറിച്ച്, അവൻ്റെ ജീവിതത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, കൊച്ചുമക്കളെക്കുറിച്ച്, ഒരു ജോലി ചെയ്യുമ്പോഴൊക്കെ നമ്മളെക്കുറിച്ചൊക്കെ വിചാരങ്ങളുണ്ട്. വിചാരങ്ങളില്ലായിരുന്നെങ്കിൽ മനുഷ്യൻ മനുഷ്യനല്ലായിരുന്നു. ഒരുപാട് എല്ലാവർക്കും വിചാരങ്ങൾ. മക്കളെ വളർത്തുന്നവർക്കൊരു വിചാരമില്ലേ? ലക്ഷങ്ങൾ കടമെടുത്തൊരു ജോലി തുടങ്ങുന്നവർക്കൊരു ബിസിനസ് തുടങ്ങുന്നവർക്കൊരു വിചാരമില്ലേ? ലക്ഷങ്ങൾ മുടക്കി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവർക്കൊരു വിചാരമില്ലേ? ഒരു വിചാരമില്ലാതെ ചുമ്മാ നാട്ടുകാർ ചെയ്യുന്ന അനുസരിച്ച് ചെയ്യുന്നവരല്ലല്ലോ നമ്മൾ. വിചാരമില്ല. ഒരു വിചാരവുമില്ലാതെ ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു വിചാരവുമില്ലാതെ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റിതിരുത്തണം. നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. വിചാരങ്ങൾ മനുഷ്യനെ വളർത്തും, വിചാരങ്ങൾ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കും. മിക്കവാറുമൊക്കെ സംഭവിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നുമല്ല കാര്യം നടക്കുന്നത്. അങ്ങനൊരു പരിപാടി അല്ല, അങ്ങനൊരു പരാതി നമ്മളിപ്പർക്കും കണ്ടേക്കാം. എൻ്റെ പാസ്റ്ററെ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല നടക്കുന്നത്. ഇപ്പം എന്നോ ചെയ്യാൻ? കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും സ്വന്തം കാര്യത്തിലാണെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ വിചാരിച്ചതുപോലല്ല നടക്കുന്നത് എന്ന് വരുമ്പോൾ നമ്മളാകെ ആടി ഉലയും, മനസ്സ് പതറും, നമ്മൾ ദുഃഖിക്കാൻ തുടങ്ങും, ആകുലചിത്തരാകും. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോൾ ജീവിതത്തിൻ്റെ ചില മേടുകളിൽ അങ്ങനെ സംഭവിച്ചേക്കാം. ഇന്നും ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു തോന്നൽ, നിങ്ങൾക്കൊരു സത്യസന്ധമായിരിക്കുന്ന അനുഭവം കണ്ടേക്കാം. വിചാരിച്ചതുപോലൊന്നും അല്ല പാസ്റ്ററെ, നമ്മൾ വിചാരിച്ചു പൊന്നായിരിക്കും, കുഴപ്പമില്ലായിരിക്കും, ഇങ്ങനെയൊന്നും അല്ലായിരിക്കും, എൻ്റെ വെറും തോന്നലായിരിക്കും. പക്ഷെ വിചാരിച്ചതുപോലല്ല, ഞാൻ ഞെട്ടിപ്പോയി. വിചാരിച്ചതുപോലല്ല എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരുപാട് ഭാരങ്ങൾ, വിഷയങ്ങൾ, വേദനകൾ, നൊമ്പരങ്ങളെല്ലാം നമ്മുടെ ഭാഗത്ത് കണ്ടേക്കാം. വിചാരിച്ചതുപോലല്ല, വിചാരിച്ചതുപോലല്ല എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഒരു ഭക്തൻ പറയുന്നു, ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്ത് വിചാരിച്ചില്ല? ഇനി യോസേപ്പിനെ ഒരിക്കൽ കൂടി കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം ആ ചാപ്റ്റർ അടച്ചതാണ്, ആ ഫയൽ ക്ലോസ് ചെയ്തതാണ്. മനസ്സിനകത്ത് ഇനി നിന്നെക്കുറിച്ച് ദുഃഖചിന്തകളല്ലാതെ, വേദനാജനകമായിരിക്കുന്ന വിചാരങ്ങളല്ലാതെ ഇനി ഒരിക്കൽ കൂടെ ഭൂമിയുടെ മുഖത്ത് വെച്ച് നിന്നെ കാണുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ നിന്നെ മാത്രമല്ല, നിന്റെ സന്തതിയെയും കാണാൻ ഇടയാക്കിയെന്നല്ല, ഒത്തെന്നല്ല, ഭാഗ്യമുണ്ടായെന്നല്ല, ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ, ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ.
അപ്പം ദൈവം യാക്കോബിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിചാരിക്കാത്തതിനും അപ്പുറമുള്ള കാര്യങ്ങൾ ദൈവം ചെയ്തു തരാൻ വിശ്വസ്തനാണ്. നമ്മൾ വിചാരിച്ചു തീർന്നു, നമ്മൾ വിചാരിച്ചു അവസാനിച്ചു, നമ്മൾ വിചാരിച്ചു ഇനി കാണില്ല, നമ്മൾ വിചാരിച്ചു ഇനിയൊരു റീജോയിൻ്റ് ഉണ്ടാകില്ല, നമ്മൾ വിചാരിച്ചു ഇനി ആ വീട്ടിൽ കാല് കുത്താൻ പറ്റില്ല, നമ്മൾ വിചാരിച്ചു എന്നെ ഇറക്കി വിട്ടു, ഇനി എനിക്കൊരു വഴി ഉണ്ടാകില്ല, നമ്മൾ വിചാരിച്ചു ചിലർ തള്ളിക്കളഞ്ഞപ്പോൾ നമ്മുടെ ജീവിതം തീർന്നു, നമ്മൾ വിചാരിച്ചു നമ്മുടെ ജോലി നഷ്ടപ്പെട്ടപ്പോൾ നാണക്കേടായി. പക്ഷെ സ്വർഗസ്ഥനായ ദൈവം ഈ ഭാഗത്തൂടെ നമ്മോട് കൽപ്പിക്കുകയും പറയുകയും ചെയ്യുന്നതൊരു മനുഷ്യൻ്റെ സാക്ഷ്യം പറയുന്നത് ഇതിനൊരു മറുഭാഗമുണ്ട്. നമ്മുടെ വിചാരങ്ങൾക്കപ്പുറം, നമ്മുടെ ചിന്താമണ്ഡലങ്ങൾക്കപ്പുറം, നമ്മുടെ കണക്ക് കൂട്ടലുകൾക്കപ്പുറം നമ്മളെ ചില കാര്യങ്ങൾ കാണാനും അനുഭവിക്കുവാനും എത്തിപ്പറ്റാനും സംഗതി വരുത്തുന്നൊരു ദൈവമുണ്ടെന്ന്. ഹാ ആ വാക്ക് മലയാളത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, സംഗതി വരുത്തുന്നവൻ. അത് ഭാഷയുടെ പരിമിതിയാണ്, എങ്ങനെ ഇവിടെ എത്തിയെന്നറിയില്ല. അതൊക്കെ നമ്മൾ പറയില്ലേ, നമുക്ക് ചിന്തിച്ചാൽ കിട്ടില്ല, നമുക്ക് പറഞ്ഞ് ബോധിപ്പിക്കാൻ അറിയില്ല, ആ വഴികൾ നമുക്ക് പിടികിട്ടിയില്ല, പക്ഷെ ഞാനിവിടെ എത്തി, അതാണ് അവസ്ഥ. ഇവിടെ വരെ എത്തുമെന്ന് വിചാരിച്ചതല്ല. യാക്കോബ് ജരാനരകൾ ബാധിച്ച് മനുഷ്യനല്ലേ, മാനസിക സമ്മർദ്ദങ്ങൾ പേറ്റി ഈ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഒരു പ്രായം കഴിഞ്ഞാൽ പെട്ടെന്ന് വയസ്സനാകും, പിന്നെ ക്ഷീണങ്ങൾ കൂടും, പ്രത്യേകതരം രോഗങ്ങൾ വരും, കട്ടിലേന്ന് എഴുന്നേക്കാതെയാകും, തളരും, ആന്തരിക അവയവങ്ങൾ ഒരുപക്ഷെ പ്രതികൂലമാകും. ഇന്നത്തെ കാലത്താണെങ്കിൽ വലിയ വലിയ ചികിത്സകൾക്ക് വിധേയപ്പെടേണ്ടി വരും. എങ്കിലും ഇത്രയും മനസ്സിനകത്ത് ഓരലിട്ട് നെല്ലിടിക്കുന്നത് പോലെ ഈ മനുഷ്യൻ്റെ ജീവിതത്തിനകത്തിട്ട് വിഷയങ്ങളെ ഒലക്ക കൊണ്ടിടിച്ചിട്ടും ഈ മനുഷ്യൻ തളർന്നില്ല, ഈ മനുഷ്യൻ ഒതുങ്ങിയില്ല. ചില നന്മകൾ കാണാൻ, വിചാരിച്ചതിലും അപ്പുറം കാണാൻ സംഗതി വരുത്തുവോളം നിന്റെ ശരീരം തളരാൻ, നീ ഒതുങ്ങിപ്പോകാൻ, നീ തളർന്നു കിടക്കാൻ, നീ ബലഹീനനാകാൻ ദൈവം സമ്മതിക്കുകയില്ല, സമ്മതിക്കുകയില്ല. ചില മാതാപിതാക്കളെ എനിക്കറിയാം, കുഞ്ഞുങ്ങൾ നല്ല രാജ്യങ്ങളിൽ നിന്ന് വിളിക്കുക, ഡാഡി മമ്മിയും കൂടെ അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട വാ. അപ്പം അവർക്കിനി യാത്ര ചെയ്യാനുള്ള ധൈര്യമില്ല, പ്രായമൊന്നും അധികമായി കാണില്ല. പക്ഷെ സ്വർഗം തീരുമാനിച്ചു യാക്കോബിനെ സംബന്ധിച്ച്, പ്രായം എത്രയായാലും നീ ഇനിയും മോനെ പോയി കാണും, മോൻ്റെ മോനെ കാണും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ഭാഗം നിങ്ങൾക്ക് തന്ന് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുക. കാണത്തില്ല, ചെല്ലത്തില്ല, ഇനിയൊരു യാത്രയുണ്ടാകില്ല, ഇനി ആ മുഖം കാണില്ല, ഇനി ആ പടി ചവിട്ടാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു പോകുന്ന സാഹചര്യം ഈ ലോകവും അനുഭവങ്ങളും കൂടി നമുക്ക് സമ്മാനിക്കും. പക്ഷേ അതിനും അപ്പുറേ സംഗതി വരുത്തുന്നൊരു ദൈവമുണ്ട്. മനുഷ്യൻ വിചാരിച്ചതിനേക്കാൾ, ശത്രു വിചാരിച്ചതിനേക്കാൾ, സാഹചര്യങ്ങൾ വിചാരിക്കാൻ വേണ്ടി വഴി ഉണ്ടാക്കിയതിനേക്കാൾ അപ്പുറം നമുക്ക് കാണാൻ, അനുഭവിക്കാൻ, എത്തിപ്പറ്റാൻ സംഗതി വരുത്തുന്ന ദൈവം. ഞാനിങ്ങനെ എൻ്റെ ദൈവത്തെക്കുറിച്ചൊന്ന് പ്രകീർത്തിക്കാം. വിചാരിച്ചതിനും അപ്പുറം കാണാൻ സംഗതി വരുത്തുന്നവൻ. നമുക്ക് ആ ദൈവത്തെ ചേർത്ത് പിടിക്കാം. ആ ദൈവത്തിൻ്റെ പാതാരബിന്ദത്തിലേക്ക് ചേർന്ന് നിൽക്കാം. എന്നിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യാക്കോബിനെ വിചാരങ്ങൾക്കും അപ്പുറം എത്തിക്കാൻ സംഗതി വരുത്തിയ ദൈവമേ, ദേ ഈ ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ ഇത് റെക്കോർഡ് ചെയ്ത് അടിയൻ അയക്കുമ്പോൾ ഇത് കാതോട് ചേർത്ത് വെച്ച് ഇത് ദൈവമേ വിവിധ മീഡിയയിലൂടെ കാതുകളിലെത്തുന്ന ഒത്തിരി പേരുണ്ട്. വിചാരിച്ചതുപോലൊന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. താളം തെറ്റി, അടിതെറ്റി, തകരാൻ തുടങ്ങി, അടിത്തറയിളകി, ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ജപ്തിയായി, രോഗത്തിൻ്റെ റിസൾട്ട് വന്നു, എന്നോടങ്ങനെ ഇടപെട്ടു, ടെർമിനേഷൻ ലെറ്റർ കിട്ടി എന്നൊക്കെ പറഞ്ഞ് വ്യാകുലപ്പെടുന്നവർ, അപ്പ വിചാരിച്ചു പലതും തീർന്നെന്ന്. പക്ഷെ വിചാരിച്ചതിനപ്പുറം കാണാനും അനുഭവിക്കാനും സംഗതി വരുത്തുന്ന ദൈവമേ, യാക്കോബിൻ്റെ ദൈവമേ, ഞാൻ ഇവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ ചില അനുഭവങ്ങൾ ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വരുത്തണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ.